അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് കുറച്ച് കാര്യം ഞാൻ ആദ്യം പറയാണ്. കാരണം കേരളത്തിലെ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ജീവിച്ചു പോകാൻ, അതായത് ഏറ്റവും നല്ല വിത്ത് ഏതാണ്? പെട്ടെന്ന് കുഴിച്ചിട്ടാൽ പെട്ടെന്ന് മുളക്കും. വെള്ളം വേണ്ട, വളം വേണ്ട, പൈസ വേണ്ട, പിന്നെ കള പറിക്കണ്ട, മറ്റോ മരുന്നുകളൊന്നും അടിക്കണ്ട, ജൈവവളോ അല്ലെങ്കിൽ അതേപോലെ രാസവളോ ഒന്നും കൊടുക്കാതെ തന്നെ പെട്ടെന്ന് കുഴിച്ചിട്ട പെട്ടെന്ന് മുളച്ച് വരുന്ന ഒരു സാധനമാണ് ജാറം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ ഞാൻ വെറുതെ പറയില്ല. ഈ വീഡിയോ കാണുന്ന ഓരോ സഹോദരങ്ങളും നിങ്ങളുടെ നാട്ടിൽ എത്ര ജാറുണ്ട് നോക്ക്. പൊതുസ്ഥലത്ത് ജാറം, സ്വന്തം വീടിന്റെ മുറ്റത്ത് ജാറം, അതിലുപരി തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓരോ വാർഡിലും പഞ്ചായത്തിലും ഒക്കെ ഓരോ ഉപ്പാപ്പ ഓരോ കുട്ടികളുടെ അല്ലെങ്കിൽ ഓരോ ബീവികളുടെ ഓരോ സിദ്ധന്മാരുടെ ഓരോ തങ്ങന്മാരുടെ ഓരോ മുസ്ലിയാക്കന്മാരുടെ ജാറങ്ങൾ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരാൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ അവർക്ക് ഒരുപക്ഷെ പള്ളികളെക്കാൾ കൂടുതൽ ജാറത്തിന്റെ എണ്ണമായിരിക്കും കൂടുതൽ കിട്ടുക. ഈ ജാറം കൊണ്ട് ഈ മുസ്ലിം സമൂഹത്തിന് എന്ത് നേട്ടമാണുള്ളത്? ഒരു കടുക് മണിയോളം നേട്ടം ജാറം കൊണ്ട് മുസ്ലിം സമൂഹത്തിനില്ല. യഥാർത്ഥമല്ല. ആ സമയത്ത് ഷിയാക്കളിൽ നിന്ന് കടം മേടിച്ച് അവരുടെ ആചാരം കടം മേടിച്ച് കൊണ്ട് ജീവിക്കുന്ന കുറെ സമസ്ത മുസ്ലിം അവർക്കുണ്ട് നേട്ടമുണ്ട്. അവർക്ക് പിന്നെ ജാറല്ലെങ്കിൽ പിന്നെ എന്ത് സമസ്ത, എന്ത് ജീവിതം? കാരണം ഇത് കെട്ടിപ്പൊക്കിയ തലമുറകളായിട്ടേ കിട്ടുമ്പോൾ ഒരു ഡെഡ് ബോഡി കിട്ടിക്കഴിഞ്ഞാൽ 10 ഉറുപ്പ്യ ചെലവില്ലാതെ വേഗം തന്നെ അത് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ എന്ത് പിന്നെ അവിടെ തലമുറകളെ, ആ തലമുറയും പിന്നത്തെ തലമുറയും പിന്നെ അത് നിലനിൽക്കുന്ന കാലത്തോളം ഇങ്ങനെ തലമുറകളായിട്ട് തിന്നാൻ പറ്റും. അപ്പൊ ഇത്രയും നല്ല പിന്നെ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന നല്ലൊരു വിത്താണ് ഈ ജാറെന്ന് പറഞ്ഞത്. അത് ആളും പേരും ഊരും പേരൊന്നും വേണ്ട. അപ്പൊ എത്രയോ ഉണ്ടെന്ന് വെള്ളത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് ഇപ്പൊ മുനമ്പത്തെ ബീവിയുടെ അവസ്ഥ എന്താണ്, എവിടുന്നോ കിട്ടിയതാണ്. എന്നിട്ട് മാലി മൗലൂദൊക്കെ അവരെന്നെ എടുത്തുണ്ടാക്കി, മധുഹ അവരെന്നെ ഉണ്ടാക്കി, പേര് അവരെന്നെ കൊടുത്ത് അങ്ങനെയാണ്. അങ്ങനെ ഓരോ ഉപ്പാപ്പന്മാർക്ക് ഇവരങ്ങനെയാണ്. അവരെ എവിടെന്നെങ്കിലും ഒരു ഡെഡ് ബോഡി കിട്ടുക, പേരും നാളും ഊരൊക്കെ അവരെന്നെ സ്വയം കൊടുക്കുക. ഇനിയിപ്പോ കിട്ടിയില്ലെങ്കിൽ ആ ഒരു സ്വപ്നം കണ്ടില്ലെങ്കിൽ തന്നെ ആ സ്ഥലത്തിന്റെ പേര്, പോസ്റ്റ് ഓഫീസിന്റെ പേരെന്താ, അതങ്ങോട്ട് കൊടുക്കലാണ്. അപ്പോ ഇങ്ങനെ ജാറങ്ങൾ കെട്ടിപ്പൊക്കി അവിടെ നിലവിളക്ക് വെച്ച് അവിടെ ഉറൂസ് നടത്തി അവിടെ പട്ട് വിരിച്ച് അവിടെ കോഴിയും ആടും പോത്തും പോലുള്ള സാധനങ്ങളൊക്കെ അവർ കബറാളികൾക്ക് എന്ത് ചെയ്ത് നേർച്ച ആക്കി നേർച്ച നൽകി അവരെ പിടിച്ച് സത്യം ചെയ്യാൻ വേണ്ടിയുള്ള കേന്ദ്രങ്ങളാക്കി. അങ്ങനെ മനുഷ്യന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഏറ്റുപറയാൻ ജാറ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി കേരളത്തിൽ മൊത്തം. ഓരോ ജില്ലയിലും ഒരു പഞ്ചായത്തിൽ തന്നെ ചുരുങ്ങിയത് ഒരെണ്ണമെങ്കിലും കിട്ടും. ഒരു പഞ്ചായത്ത് ഏറ്റവും ചുരുങ്ങിയതാണ്, ഒന്നിൽ കൂടാനാണ് സാധ്യത. ഇപ്പൊ ഞാൻ പിന്നെ ഇവിടെ ഉള്ള, അതായത് ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മണ്ഡലം, അതായത് ആ മണ്ഡലത്തിൽ ഇഷ്ടംപോലെ ജാറങ്ങളുണ്ട്. ബാപ്പട്ടി മുസ്ലിയാർ ജാറുണ്ട്, അതേപോലെ തന്നെ ഇപ്പൊ കടലിന്റെ ഓർത്ത് കൂടെ പോന്നു കഴിഞ്ഞാൽ അവിടെ കുറെ ജാറങ്ങളുണ്ട്. അതേപോലെ അങ്ങനെ ഒട്ടുമിക്ക ജാറങ്ങളും എല്ലാ ഭാഗത്തും. ഇപ്പൊ എൻ്റെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ നോക്കിയാൽ ജാറം ഇഷ്ടം പോലെ കിട്ടും. കാരണം അത് ഏറ്റവും കൂടുതൽ മുളച്ചു പൊന്തുന്ന സാധനമാണ്, കൂണ് പോലെ. പ്രത്യേക പൈസ ചെലവൊന്നുമില്ല. ഇനി അത് പറയാൻ കാര്യം എന്തറിയോ, ഇങ്ങനെ ഈ ജാറം കെട്ടിപ്പൊക്കുക എന്നുള്ളത് ഇസ്ലാമികമല്ല, പ്രവാചകൻ നിരോധിച്ച കാര്യമാണ്. പ്രവാചകൻ നിരോധിച്ചതിനോടാണല്ലോ സമസ്തക്ക് കൂടുതൽ ആവേശം ഉണ്ടാകുക. നബി ചെയ്യാൻ പറഞ്ഞതിനോട് താല്പര്യം ഉണ്ടാകൂല.
അതാണ് അവസ്ഥ. അപ്പോ ഈ ജാറം കെട്ടിപ്പൊക്കിയിട്ട് ഉറൂസ് കാര്യങ്ങളൊക്കെ നടത്തുന്ന അവസ്ഥയാണ് ഇന്നിപ്പോ കേരളത്തില്. പക്ഷേ സംരക്ഷിക്കപ്പെട്ടതാണ് അള്ളാഹുവിൻ റസൂലിന്റെ ഖബർ. അത് ഈ സമസ്തക്കാരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യം ഞാൻ പറയണ്ട, ഒരു മുസ്ലിയാർ പറയട്ടെ. ഞാൻ പറയുമ്പോൾ നമ്മുടെ വകയിൽ പറയുന്നല്ലേ, വേണ്ട. സമസ്തക്കാരുടെ കയ്യിൽ ഈ റസൂലുള്ളാഹിന്റെ ഖബർ കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മുടെ മുസ്ലിയാർ പറയുന്നു, നിങ്ങൾ കേൾക്കുക.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടാണ് അവരുടെ കയ്യിൽ കൊടുത്ത. കാരണം ആ താക്കോല് മദീനത്ത് സെൽഫി അല്ലാണ്ട് ഒരു സുന്നീന്റെ കയ്യിലുണ്ടെങ്കിൽ അവിടെ ഒരു പൊടി മണ്ണും ഉണ്ടാവൂലേ, നക്കിയിട്ടും ബാരിയിട്ടും ആരും വിടൂലായിരുന്നു. അതിലുള്ളവണ്ട്.
വളരെ കൃത്യമായ കാര്യമാണ് ഉസ്താദ് സംസാരിച്ചത്. കാരണം ഈ മുസ്ലിയാരുടെ ആദർശം അനുസരിച്ച് അവർക്ക് ജാറം വേണം. അത് ആ വേദി തന്നെ കണ്ടാ അറിയാം. മുസ്ലിയാരും ജാറത്തിന്റെ ആൾ തന്നെയാണ്. പക്ഷെ എങ്കിലും അവരെല്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് മദീനയിൽ ഇത് സലഫിയുടെ കയ്യിലാണ് അതിന്റെ താക്കോല്, മറിച്ച് ഒരു സുന്നിയുടെ കയ്യിൽ കിട്ടുകയാണ് എങ്കിൽ ഒരു തരി മണ്ണ് പോലും ഉണ്ടാവൂല നക്കിയിട്ടും ഭാര്യയിട്ടും തീർച്ചയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ വഫാത്തിന്റെ ഘട്ടം വരെ, അവസാന നിമിഷം വരെ അള്ളാഹുവിൻ റസൂൽ റബ്ബിനോട് പ്രാർത്ഥിച്ച്, റബ്ബേ എൻ്റെ ഖബർ ഒരു ആരാധന, ഒരു ആരാധിക്കുന്ന ബിംബമാക്കരുതേ എന്നുള്ള പ്രവാചകന്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥന അവിടെ സഫലീകരിക്കുകയാണ് ചെയ്തത്. സമസ്തക്കാരുടെ കയ്യിലെങ്ങാനും പിന്നെ മദീനയുടെ പിന്നെ പ്രവാചകന്റെ ഖബറിന്റെ ആ ഖബർ ഉൾക്കൊള്ളുന്ന ആ റൂമിന്റെ താക്കോൽ എന്നിവരെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പിന്നെ അവിടെ നിലവിളക്ക് കൊണ്ട് പിന്നെ നിലവിളക്കായി, നേർച്ചപ്പെട്ടിയായി, ആണ്ടായി, ഉറൂസായി, ചന്ദനത്തിരിയായി, പട്ടുപതക്കലായി, തേങ്ങ ഉടക്കലായി, കോഴിമുട്ട വിക്കലായി, ഇതൊക്കെയുള്ള പരിപാടികൾ മുഴുവൻ അവിടെ നടത്തും. പിന്നെ ഈ മുസ്ലിം പറഞ്ഞ പോലെ തന്നെ നക്കിയിട്ടും ഭാര്യയിട്ടും ഒക്കെ ഈ അറഫയിലൊക്കെ പോകുന്ന ആൾക്കാർ അവിടുന്ന് പാറപ്പൊടിയൊക്കെ ഇടിച്ച് പൊടിച്ച് കൊണ്ടുവരുന്നുണ്ട്. വലിയ അറഫ എന്ന് പറയുമ്പോൾ വലിയ മഹത്തുള്ള സ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ വെച്ചിട്ടാണല്ലോ അൽ ഹജ്ജു അറഫ, അപ്പൊ അറഫയിൽ നിൽക്കണല്ലോ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അപ്പൊ അവിടെ ആ പാറയൊക്കെ ഇടിച്ച് പൊടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് കൗമ്. അപ്പൊ അവരെ കയ്യിലൊക്കെ ഈ താക്കോല് കിട്ടിയ എന്തൊരവസ്ഥ. മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞ് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഖബർ റബ്ബ് തന്നെ സംരക്ഷിച്ച് നിങ്ങളെ കയ്യിൽ തരാതെ, നിങ്ങളെ കയ്യിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇന്നിപ്പോ അതൊക്കെ പൊളിച്ചടുക്കി കൈ തന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ തന്നെ പറയും വേണം, അത് നിങ്ങളെ വായിൽ തന്നെ വരും വേണം. നിങ്ങളിത് കെട്ടിപ്പൊക്കി, നിങ്ങൾ പിന്നെ ജാറങ്ങൾ കെട്ടിപ്പൊക്കി തിന്നുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ തന്നെയും നിങ്ങളുടെ മനസ്സിലുള്ള ചിന്താഗതി വളരെ പുറത്തേക്ക് വന്നത് സത്യമാണ്. കാരണം നിങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇതിപ്പോൾ ഒഴിയുന്ന കാര്യം ഇപ്പോൾ സ്വസ്ഥമായിട്ട് അവിടെ പിന്നെ മദീനയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവിടെ തവാഫിനും അതേപോലെ ഹജ്ജിനും ഒക്കെ ഉംറയ്ക്കൊക്കെ അവിടെ പോകാൻ കഴിയും. പ്രവാചകന്റെ ഖബർ സന്ദർശിക്കാൻ അവിടെ പോകാൻ കഴിയും. ഒരു പ്രശ്നങ്ങളില്ല, നേർച്ചപ്പെട്ടില്ല, ഒരു 5 പൈസയുടെ പൈസ ചെലവില്ല അവിടെ. അവിടെ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്തേക്ക് പോകണം എന്ന് വെച്ചാൽ അവിടെ 5 പൈസ ഇടണ്ട.
ഇവിടെ ചില ജാറത്തിലേക്ക് പോകാൻ പൈസ തരണം, ഏർപ്പാട്ടിലേക്കാണ് കയറണമെങ്കിൽ അവിടുത്തെ കുറെ പിന്നെ ശിങ്കിടിമാരിക്കുന്നുണ്ട്, അവർക്ക് പൈസ കൊടുക്കണം, അവർ പറയുന്ന പട്ട് വാങ്ങണം, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അള്ളാഹു പ്രവാചകന്റെ ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിച്ചത് ആ പ്രവാചകന്റെ ഖബറ് ഒരാൾക്കും മാന്താൻ പറ്റാത്ത രൂപത്തിൽ തന്നെ കൃത്യമായിട്ട് അവിടെ മൂന്ന് ഭിത്തികളുടെ ഇടയിൽ തന്നെ അതിന്റെ സംരക്ഷിച്ച് പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അത് എന്തോ നിങ്ങളൊക്കെ കയ്യിലേക്ക് വരും എന്ന് ഒക്കെ ഈ ഷിർക്കിൻ്റെയും ബിദ്അത്തിൻ്റെയും കൂട്ടർ വരുമെന്ന് റബ്ബിന് മുമ്പേ അറിയാം. അതുകൊണ്ടാണ് ആ പ്രവാചകന്റെ ഖബർ ഇത്രയും സംരക്ഷിച്ചത്. അപ്പൊ നിങ്ങളുടെ കയ്യിലൊക്കെ ഇത് കിട്ടുകയാണെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നക്കിറ്റും പറ്റൊക്കെ നിങ്ങൾ കൊണ്ടുപോകുക. അത് തർക്കമൊന്നുമില്ല അക്കാര്യത്തിൽ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.